അപ്പം ഞങ്ങളിതേ നമ്മുടെ ഹോസ്പിറ്റലിൽ രാവിലെ ഫിസിയോതെറാപ്പിക്ക് വന്നു കേട്ടോ. ഏ ആ മനസ്സിലായി, പറയാം പറയാം. അപ്പോൾ നമ്മൾ ഫിസിയോതെറാപ്പിക്ക് വന്ന രാവിലെ അതേ ലിജിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണമായിരുന്നു. അപ്പോൾ ലിജി ചെറുതായിട്ട് ബ്രേക്ക്ഫാസ്റ്റിൽ ചായ ഒരു കടിയും കഴിച്ചു കേട്ടോ. വേറെ ഒന്നും വാങ്ങിയിട്ട് വേണ്ടാന്ന് പറഞ്ഞു. അപ്പം പിന്നെന്താ വെച്ചാൽ അപ്പം ഇന്ന് അമ്മ അച്ഛനൊക്കെ നാട്ടിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് അല്ലേ ലിജി?
ആം.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം അല്ലേ?
സ്വാഗതം. ആ.
അപ്പം അതിൻ്റെ വിശേഷങ്ങളാട്ടോ. അപ്പം ഞങ്ങൾ ഫിസിയോതെറാപ്പിക്ക് പോയിട്ട് ഇറങ്ങിയിട്ട് വേണം അമ്മയൊക്കെ പിക്ക് ചെയ്യാൻ വേണ്ടി പോകാൻ പറ്റുമെങ്കിൽ ഞങ്ങൾ നേരത്തെ ഇറങ്ങണേ പറ്റും. അമ്മ ട്രെയിന് ഏഴേ മുക്കാലായപ്പോൾ കയറിയതേ ഉള്ളൂ. അപ്പം അത്യാവശ്യം ലേറ്റാണ് ട്രെയിൻ കേട്ടോ. അപ്പോൾ വന്നിട്ട് ഓരോ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണിക്കാം. പിന്നെ വളരെ സന്തോഷമാണ് അച്ഛനിപ്പം നാളെ കണ്ണൂർ പോകാനൊക്കെ പ്ലാൻ ഇട്ട് വരുവാണ്. മുണ്ടൊക്കെ തേച്ച് റെഡിയാക്കി കൊണ്ട് വരും അച്ഛൻ. നാളെ എന്തായാലും പോകണില്ല, പോകണുണ്ട്. ഈ ആഴ്ച എവിടെയെങ്കിലും പോകും. ഒക്കെ എല്ലാം അറേഞ്ച് പൈസ ഒക്കെ അറേഞ്ച് വിട്ട് പോകണം എന്നൊക്കെ വിചാരിക്കുന്നല്ലേ.
ഉം.
അപ്പോൾ എല്ലാം കൂടെ റെഡി ആവുകയാണെങ്കിൽ നമ്മൾ പോകും. എന്തായാലും അവർ വരുന്നതല്ലേ. അപ്പോൾ ഒരു യാത്ര, ഫാമിലി ആയിട്ടൊരു യാത്ര ഞങ്ങൾ വളരെ ആഗ്രഹിച്ചിരിക്കുകയാണ്. എവിടെയെങ്കിലും യാത്ര പോയിട്ട് ഒരുപാട് കാലമായി വീട്ടുകാരായിട്ട്. പിന്നെ അമ്മ അച്ഛനൊക്കെ വയനാട് കണ്ടില്ല, ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞല്ലോ. അപ്പോൾ അവരൊന്ന് വയനാട് കൊണ്ട് കാണിക്കുക എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമാണ്. കൂടെ ലിജിക്ക് അല്ലേ? ലിജിയെ പൊട്ടൊക്കെ വെച്ചേക്കുന്നുണ്ടോ? നമ്മുടെ അപ്പുറം സരിത ചേച്ചി വെച്ചു കൊടുത്തതാ. മുടിയും കെട്ടിക്കൊടുത്ത്. രാവിലെ ഇതൊന്നും ചെയ്യാതെ ലിജി ഇറങ്ങി കേട്ടോ. അപ്പോൾ ചേച്ചി മുടിയും കെട്ടിക്കൊടുത്ത് പൊട്ടൊക്കെ കുത്തി വിട്ടു കേട്ടോ. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ നമുക്ക് എന്തായാലും സമയം കളയില്ല, നേരെ ഫിസിയോതെറാപ്പിക്ക് പോകാം. പോയിട്ട് വന്നിട്ട് അമ്മ അച്ഛനൊക്കെ വരുന്നത് അവരെയൊക്കെ ഒന്ന് കാണിക്കാം കേട്ടോ. അപ്പം അതൊക്കെയാണ് വിശേഷം, വേറൊന്നുമില്ല. ഓക്കെ,
നമ്മളിതേ ഫിസിയോതെറാപ്പി ഇറങ്ങി കേട്ടോ. ഇറങ്ങിയിട്ട് നേരെ അതേ അമ്മേനെ അച്ഛനെ വിളിക്കാൻ വേണ്ടി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാണ്. അപ്പൊ നമ്മൾ പോകുന്നത് അതേ മിഠായി തെരുവിന്റെ ബാക്ക് സൈഡിലെ കൂടെ ഉള്ള സ്ഥലമാണ്. ഇവിടെയാണ് റഹ്മത്ത് ഹോട്ടലൊക്കെ, നല്ല ഫേമസ് ബിരിയാണി റഹ്മത്ത് ഹോട്ടലൊക്കെ വരുന്നത്.
അപ്പം അമ്മ അച്ഛനൊക്കെ വന്നിട്ട് കുറച്ച് നേരമായി. ഞാൻ പറഞ്ഞു അവരോട് ചായ കുടിച്ചിട്ട് ഇരിക്കാൻ പറഞ്ഞ്. അപ്പോഴത്തേനും ഞങ്ങളങ്ങ് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ താക്കോല്, വീടിൻ്റെ താക്കോല് ഞങ്ങളുടെ കയ്യിലായതുകൊണ്ടാണ്, അല്ലെങ്കിൽ അവർ നേരെ വീട്ടിലേക്ക് പോയേനെ. രാവിലെ താക്കോല് അവിടെ വെക്കാനായിട്ട് മറന്നുപോയി. അപ്പോൾ നമ്മളിതേ നമ്മുടെ ഹോസ്പിറ്റലിൽ നിന്നൊരു അഞ്ച് ആറ് കിലോമീറ്റർ ഉണ്ട് ഇങ്ങോട്ട് കേട്ടോ, റെയിൽവേ സ്റ്റേഷനിലേക്ക്. അപ്പം നമ്മൾ സ്റ്റേഷൻ്റെ ബാക്ക് സൈഡിലെത്തി കേട്ടോ. ഇനി നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് നല്ല തിരക്കാണ്. ട്രെയിൻ ഇപ്പോൾ വന്ന് പോയതിൻ്റെ തിരക്കാണ് ആ കാണുന്നത് കേട്ടോ. ജനശതാബ്ദിയിലാണ് വന്നത് കേട്ടോ. അതാണ് നല്ല തിരക്കുള്ള ഒരു വണ്ടിയാണ്. അപ്പം നമുക്കിനി ഇവിടുന്ന് അങ്ങോട്ട് കയറണം. എവിടുന്നാ കയറുന്നെന്നുള്ളൊരു സംശയത്തിൽ ഞാൻ നിൽക്കുക. നോക്കട്ടെ. ഓക്കെ, അപ്പൊ അവരവിടുന്ന് വരുന്നുണ്ട്. നമ്മളെ സ്റ്റേഷന്റെ ഫ്രണ്ടിൽ കൊണ്ട് പാർക്ക് ചെയ്ത് കേട്ടോ. ഈ പോകുന്ന വഴിക്ക് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ആ വീട്ടില് ചോറൊന്നുമില്ല, കറി ഇരിപ്പുണ്ട്, ഇന്നലെ കറി ഇരിപ്പുണ്ട്, പക്ഷെ ചോറില്ലല്ലോ. അപ്പൊ പോകുന്ന വഴിക്ക് എന്തെങ്കിലും കഴിച്ചിട്ട് പോകാൻ കരുതി. അല്ലേ ജി, കുറച്ച് മുന്നോട്ട് കയറ്റി നിർത്താൻ പറ്റുമോ? ഇവിടെ മൊത്തം തിരക്കാണ്, ഭയങ്കരമായ തിരക്ക്. അവരവിടെ അകത്തിരിക്കുക, ഇനി വരണമായിരിക്കും എന്ന് തോന്നുന്നു. അല്ലേ ജി? അവരവിടുന്ന് വരുന്നില്ല കേട്ടോ. അമ്മ തോ അവിടുന്ന് വരുന്നുണ്ട്. ദേ വരും, ദേ വരുന്നത്. അച്ഛനെന്താ അച്ഛനെ കാണുന്നില്ലല്ലോ. ദേ വരുന്നത്. ഇതേ തിരിഞ്ഞു നോക്കണ്ട കേട്ടോ. കടന്ന് കടന്നു. ഏ
അച്ഛൻ എന്തേ?
ആ, വണ്ടി നാശമായി, വണ്ടി പണിയണ്ടേ? എന്തുവാ? കേറ് കേറ്. ഏ
ഞാൻ ഇരിക്കണ്ടേ? ഒരെണ്ണം അങ്ങോട്ട് താത്തിറക്ക്, ഇതിറക്ക്.
ഒരെണ്ണം താഴോട്ട് ഇറക്കിയത്. കേറ് കേറ് കേറ്, വാ വാ വാ. തിരക്കാ തിരക്കാ ഫുള്ള്. ഇതെന്തോ കവറിനകത്തൊക്കെ ഇതെന്തോ മാ ഈ വെള്ളം ദേ.
വെള്ളമോ? കക്കയുടെ വെള്ളമായിരിക്കും.
അയ്യോ, കക്കായിട്ട് പോരുന്നോ? അതെന്തിനാ കക്കയായിട്ട് വന്നേ? അതല്ലേ ഇപ്പൊ നാശമാവുമല്ലോ.
ഓ, എന്താ അടിയിരിക്കുന്നു.
എല്ലാം ആ തുണിക്കകത്താവും താഴത്തെ ബാഗില്.
ഇല്ലില്ല,
പിന്നെ എവിടാ വീണത്? എങ്ങനെ വീണത്?
ഫ്രിഡ്ജിനകത്തിരുന്ന സാധനം എടുത്ത്.
ആണോ?
എന്താ കുഴപ്പമൊന്നും.
ആ, എന്തുപറ്റി?
ഈ തുണി അതിനകത്ത് കയറിയോ നോക്ക്. തുണി ഇട്ടെന്നാ നടത്ത് സാധനം എടു.
അടയ്ക്ക്. അപ്പൊ നമുക്ക് പോവാം. ഭക്ഷണം കഴിച്ചില്ലല്ലോ. കഴിച്ചിട്ട് കഴിച്ചിട്ട് പോവാം,
അതങ്ങ് എടുത്തേ.
ഇങ്ങെടുക്ക്, താത്ത് വെക്കാം.
കഴിച്ചിട്ട് പോവാം. ഏ, നമ്മൾ അംബിക ഹോട്ടലിൽ അങ്ങനെ എത്തി കേട്ടോ ചോറ് കഴിക്കാനായിട്ട്. അപ്പൊ നമ്മളിതേ വീട്ടിലെത്തി കേട്ടോ. ചോറൊക്കെ കഴിച്ച് സെറ്റപ്പായിട്ട് വീട്ടിലെത്തി. ഫുള്ള് പൊടി അഴുക്കൊക്കെ ആയിരിക്കും. ഇല്ല, ഈ ഇവിടെ എല്ലാം വൃത്തികേടാക്കി ഇട്ടേക്കുവാ. ഞാൻ പിന്നെ എൻ്റെ ഒരു ബുദ്ധിപരമായി പാചകം ചെയ്ത് പാചകം ചെയ്ത്. നമ്മ എന്തോ കാര്യം ഇതെടുത്ത് മാറ്റാൻ തരുന്നേ ഈ കവറിനകത്ത്?
അത് മാറ്റി.
എന്തോ ഇത് മുളകോ? മുറുക്കാൻ. അക്കതിനകത്താ അച്ചാറാ?
അല്ല,
ഏ,
ഇറച്ചി, കട്ട ഇറച്ചി.
അക്ക ഇറച്ചിയോ? അതൊരു പാത്രത്തിൽ തട്ടിയിട്.
ഇത് മരുന്നിട്ടൊന്ന് കളയട്ടെ, കവർ കത്തിക്കാം. ഇച്ചാത്തി എവിടാ?
അച്ചാ ദോ ഞാൻ മൂലയ്ക്ക് തോന്നുന്നു. അത്രയാ.
ഭയങ്കര ചൂടൊന്നുമില്ലേ ഇതിനകത്ത്?
ഭയങ്കര ചൂടാ ഇവിടെ, ഭയങ്കര ചൂടാ.
മേലെ ഇതുണ്ടായിട്ട്
ഞങ്ങൾക്ക് അത്ര ചൂടില്ല.
പുറത്തുനിന്ന് വന്നതിൻ്റെ ആയിരിക്കും.
ഇത്ര കവറായിട്ട് ലീക്കാ. അത് കെട്ടാഞ്ഞോണ്ടാ ലീക്കായേ.
ആ, അതാ. അത് അച്ഛനെടുത്ത്
ഇത്രയും കവറായി ഇനി കവറെല്ലാം കൂടെ കൊണ്ടുപോകണം. ഇവിടെ കവറ് കാരണം വയ്യ. ആ കക്ക ഇറച്ചി.
നല്ലതല്ലേ, ഐസ് പിടിച്ചായിരുന്നു കേട്ടോ. അതാ ഇറച്ചിക്കൊരു കുഴപ്പമില്ല.
ആ ഇത്രയുണ്ടല്ലേ? ആ കറിയൊക്കെ തോരൊക്കെ അത്രയും ഉണ്ടാവും.
തോനുണ്ട്. വെള്ളം ഒഴിച്ചിടട്ടെ.
ലിജി പുറത്തിരിക്കാം. കക്ക വേണോ നിനക്ക്?
എനിക്ക് വേണ്ട.
വേണ്ട, അച്ചാറ് കൂട്ടാം.
അതാ വേണ്ട.
ഏ
അച്ചാറും വേണ്ടേ?
വേണ്ട.
അച്ചാറ് വേണ്ട പറഞ്ഞു.
എന്താ?
എനിക്ക് വേണ്ട.
അവള് കക്ക കഴിക്കുന്നില്ലല്ലോ ഇപ്പം.
ആ,
ചീത്ത പറഞ്ഞ് ഒറ്റക്കോക്കണേ.
വേലിയേറ്റുവാ.
വലിയേറ്റ നല്ല വലിയേറ്റാ. വെള്ളം കയറുന്നുണ്ടോ ഇപ്പം?
പടിഞ്ഞാറ് വശം.
മണ്ണടിച്ച് നിരത്തിയോ?
കുറച്ച് ഫ്രണ്ടി നിർത്താനേ, ഫ്രണ്ടി നിർത്താൻ തികയത്തില്ല.
ആ അങ്ങനെ ഞങ്ങളതേ ഞാൻ അമ്മയുടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ഒക്കെ ഒന്ന് വൃത്തിയായിക്കൊണ്ടിരിക്കുക, തൂത്ത് വൃത്തിയായിക്കൊണ്ടിരിക്കുക. ഞാൻ ഇത്രയും നാൾ നോക്കിയിട്ട് ഇവിടെ വലിയ വേസ്റ്റും പൊടികളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പക്ഷെ തൂത്ത് കൂട്ടി വന്നപ്പോൾ അത് അത്രയും വേസ്റ്റ് അവിടെ ഉണ്ട് കേട്ടോ. ഇനി ഞങ്ങൾ എന്താ പരിപാടി വെച്ചാൽ വൈകുന്നേരം ഒന്ന് പുറത്ത് പോവാണ്. ഒന്ന് മാളിലൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാം. എന്തായാലും അമ്മയൊക്കെ വന്നതല്ലേ, അപ്പം മാളിൽ പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട് വീട്ടിലേക്ക്. അതൊക്കെ ഒന്ന് വാങ്ങി ഒന്ന് കറങ്ങിയിട്ട് വരാം. അവിടെ എന്തൊക്കെ ഓഫർ ഉണ്ടെന്ന് കേട്ട്, തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് എന്തൊക്കെ ഓഫർ ഉണ്ടെന്ന് പറയുന്നത് കേട്ട്. തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഓഫർ നെസ്റ്റോയിൽ എല്ലാത്തിനും തൊണ്ണൂറ്റ ഒരുപാട് സാധനങ്ങൾക്ക് തൊണ്ണൂറ്റൊമ്പത് രൂപ എന്ന് കണ്ട്. അവിടെ ഇപ്പോൾ എന്തൊക്കെയാന്ന് നോക്കാം, വില വില എന്തൊക്കെയാന്നുള്ളത്. അപ്പോൾ ലിജിക്കൊച്ച് കിടന്ന് അച്ഛനും കിടന്നുറങ്ങി. ഇതേ ഇന്നലെ ഞാൻ അലക്കിയിട്ട് തുണിയൊക്കെ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി സെറ്റപ്പ് ആവുന്നു മൊത്തം. ഉണ്ടാ ഇവിടെയൊക്കെ ഒന്ന് നല്ല സിമ്പിൾ അടിപൊളിയായിട്ടുണ്ട് മൊത്തത്തിൽ. ഞാനത് കത്തിക്കണം അത്. അപ്പോൾ അതൊക്കെയാണ് പരിപാടി. ഞാൻ അമ്മയ്ക്കൊരു വീഡിയോ ഇടാണ്ട് അപ്പോൾ ഒന്ന് ഇരുത്തിക്കൊണ്ടിരിക്കും. അമ്മ അടുക്കളയിൽ നല്ല പണി കേട്ടോ വന്നിട്ട്. ഞാനാണ് നമ്മുടെ സൈത്തിന്റെ വീട്ടിൽ സാധനം കൊടുക്കാനായിട്ട് പോകട്ടോ. ഒന്ന് പോയിട്ട് വരാം. അവനോടില്ല, അവൻ വേറെ എവിടെയോ പോയേക്കുവാ. ജസ്റ്റ് ഞാനൊന്ന് പോയിട്ട് വരട്ടെ. എന്നാലും നമ്മൾ താമസിക്കുന്ന വീട് ഇതോ അതാണ് കേട്ടോ. നമ്മുടെ വണ്ടി ഇതോ കിടക്കുന്നത്. ഇനി ഈ റോഡ് നേരെ ഇങ്ങനെ പോകണം. പണ്ടൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചായിരുന്നു സൈത്തിന്റെ വീട്ടിൽ പോകണ എളുപ്പവഴി. ഒരുപാട് പേര് ചോദിക്കാറുണ്ടേ സൈത്തിന്റെ വീട്ടിലോ ഒരുപാട് ദൂരം ഉണ്ടോന്ന്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം സൈത്തിന്റെ വീട് എവിടെയാണെന്നുള്ളത്. ഈ കയറ്റം ചെറിയൊരു കയറ്റം കേട്ടോ. ഞാനിങ്ങനെ കയറ്റങ്ങളൊന്നും കയറി ശീലമില്ലല്ലോ. അപ്പോൾ ഒരുപാട് പേര് നോക്കും കയറ്റം കയറാൻ നല്ല അണപ്പാണ് എനിക്ക്. സംഭവം എന്താ വെച്ചാൽ നമുക്ക് ഈ നമ്മുടെ സ്ഥലം എന്ന് വെച്ചാൽ വളരെ സീ ലെവലിലാണ് നമ്മുടെ പ്രദേശങ്ങൾ. ഒരേ നിരപ്പായ സ്ഥലങ്ങളാണ്, ഇങ്ങനെ കുന്നും മലകളോ ഒന്നും ഇല്ലല്ലോ. അതുകൊണ്ട് നമ്മുടെ ശരീരം അങ്ങനെ കയറിയൊന്നും ശീലമില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് നമ്മൾ ടയേർഡാവും. അപ്പോൾ അത് പറഞ്ഞു തീർന്ന് വന്നപ്പം ആ കാണുന്നതാണ് സൈത്തിന്റെ വീട്. ആ പച്ച ഷീറ്റ് ഇട്ടേക്കുന്ന വീടാണ് സൈത്തിന്റെ വീട്. ഈ റോഡ് ഇത്രയും താറ് ചെയ്തെന്ന് അറിഞ്ഞാൽ, അല്ലെങ്കിൽ ആ ലിജി കൊച്ചിനായിട്ട് വരത്തോളൂ. അവൾക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. തോ കിടക്കുന്ന നമ്മുടെ വണ്ടി, നേരെ കിടക്കുന്ന നമ്മുടെ വണ്ടി. അപ്പോൾ ഇത്രയും ദൂരേ ഉള്ളൂ സംഭവം പറഞ്ഞാൽ. ഇതാണ് സൈത്തിന്റെ വീട്. ഈ കാണുന്ന മതിലാണ് സൈത്തിന്റെ മതിൽ. ആ കാണുന്നതാണ് നമ്മുടെ വണ്ടി. ഇത്രയും ദൂരേ ഉള്ളൂ സൈത്തിന്റെ വീടായിട്ട്. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ ദൂരം കാണാൻ വേണ്ടി പറഞ്ഞത്. ഇതേണ്ടേ ഇവിടെ ഒരു വീട് കിടക്കുന്നു, തറവാട് പോലത്തെ ഒരു വീട്. കൊള്ളാം. പണ്ടത്തെ നമ്മുടെ മുകളിൽ കണ്ടോ, രണ്ടാമത്തെ നിലയോ അങ്ങനത്തെ സംഭവം കേട്ടോ. കൊള്ളാം. എൻ്റെ ഫ്രണ്ടിൽ ഒരു മാവുണ്ട് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം ഉണക്കമീൻ കറി വെക്കാൻ വേണ്ടിയിട്ട് മാങ്ങ നോക്കി നടന്ന കേട്ടോ. മാങ്ങ കിട്ടുമോ അറിയാനായിട്ട് മേടിക്കാൻ പോകാൻ പറ്റത്തില്ലായിരുന്നല്ലോ. അപ്പോൾ അതാണ് നമുക്ക് ഇനി വഴി കൂടെ പോകണ്ടോ. ശൈത്യൻ്റെ വീട്ടിലെ കോഴികൾ കിടക്കുന്നുണ്ടോ, കോഴിക്കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ. ആ അവൻ വന്നാ ഇപ്പൊ വന്നേ ഉള്ളൂ. ശൈത്യൻ്റെ അച്ഛൻ. ഏ എന്തോ പരിപാടി?
ആ കുരുമുളക് നിൽക്കാത്ത
കുരുമുളാ? എന്തോ ഇത് ഉണക്കാനോ?
ഓക്കെ.
ആ എടുത്താ.
ഉണക്കിയതാ. ആ, എടുത്തൊക്കെ.
ആ, എടുക്കരുത്, വൈകുന്നേരമായില്ലേ?
അതെന്താ കരി?
കരിയല്ല, പൊടിയാ.
അതിൻ്റെ പൊടിയോ?
ഇതെന്താ
എരന്ത് കക്ക.
അവിടുന്ന് കണ്ടതാ? അത് ശരി.
കക്ക കൂട്ടൂലേ?
ഓ, വരും, കുട്ടികളൊക്കെ കിട്ടും.
ഏ അച്ഛൻ കൂട്ടില്ലേ?
ഓ, ചെന്ന അതെ എനിക്ക്
ഞാന് അല്ല, ഒരു മണിയായപ്പോ എത്തി.
ഇപ്പൊ എത്തിയിട്ടോളൂ അമ്മ. ആ,
വാവയോ കടയിൽ പോയോ?
തൈയുണ്ടല്ലേ?
വാവ ഷോപ്പിലാ?
ഏ, ആ ആ,
വാവ ഷോപ്പിലാന്ന്. അത് അഴി വൃത്തിയാക്കി എടുത്തതാ.
അത് ശരി.
ആ പൊളി എല്ലാം കൊണ്ടുവരാൻ പറ്റത്തില്ലല്ലോ.
ഇതിനി ഒന്നും ചെയ്യണ്ടല്ലേ, അങ്ങനെ തന്നെ വെച്ചാ മതി.
ഇനി ഒന്നും ചെയ്യണ്ട.
അങ്ങനെ ആൾക്കാരൊക്കെ പറയുന്നത്.
അത് ഞങ്ങളതിൻ്റെ ബാക്കിലുള്ളത് കളയത്തില്ല. അവിടെയൊക്കെ അങ്ങനെ ശീലിച്ചതുകൊണ്ടേ. വേണമെങ്കിൽ അമ്മ അത് കളഞ്ഞോ.
ആ
കുറേശ്ശെ കരക്കി എടുക്കുമ്പോഴേ ഫ്രിഡ്ജ് വെച്ചിരുന്നാ കേടാവില്ല.
ആ, ഇതിങ്ങനെ വെച്ചേക്ക വെക്ക വെച്ചേക്കല്ലേ ഫ്രിഡ്ജില്?
ഫ്രിഡ്ജിൽ വെച്ചതായി കേടാവത്തില്ല.
കേടാവില്ലല്ലേ?
അപ്പോൾ
ഞങ്ങള് ഞായറാഴ്ച അതിലെ പോകുമ്പോ ഞാനും
ഞാൻ കണ്ട് എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല.
മനസ്സിലായില്ല. അപ്പൊ എന്നോട് ആ ആ
ഹെൽമെറ്റ് വെച്ചേക്കുന്നോണ്ടേ എനിക്ക് പെട്ടെന്ന് അപ്പൊ ലിജി എന്നോട് പറഞ്ഞേ. അല്ല, എനിക്ക് പിന്നെ കണ്ടപ്പോ മനസ്സിലായി
ആ
അമ്മയൊക്കെയാന്ന്.
ഓ, പറഞ്ഞില്ലേ എന്താ?
ഏ അപ്പൊ ഞാന് അവിടെ കുറച്ചു നേരം കാര്യം പറഞ്ഞ കാര്യം പറഞ്ഞിരുന്ന് ഒരുപാട് നാളായി ഇങ്ങോട്ട് വന്നിട്ട് കേട്ടോ. അപ്പൊ ഞങ്ങള് ഇവിടെ സൈദിൻ്റെ അമ്മയ്ക്ക് കുറച്ച് ട്രീറ്റ്മെൻ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതിനെക്കുറിച്ച് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് വളരെ പോസിറ്റീവായിട്ട് കുറച്ച് എനർജിയൊക്കെ കൊടുത്തിട്ട് വന്നേ അമ്മയ്ക്ക്. അപ്പം വീട്ടിൽ ആളുണ്ടായിട്ട് ഞാനൊന്ന് എൻജോയ് ചെയ്തു കേട്ടോ. കുറച്ച് നേരം അവിടെ ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞ്. ചക്ക സീസണായി കേട്ടോ. ഇവിടെ ചക്ക നിൽക്കുന്നു വേണ്ടേ.
ചക്ക അമ്മയ്ക്ക് ഭയങ്കര കാര്യമാണ്. കോഴിക്കോട് ജില്ല എവിടെയെങ്കിലും ചക്ക ഉണ്ടെങ്കിൽ പറ കേട്ടോ, ഞാൻ വന്ന് എടുത്തോളാം കേട്ടോ. ഈ ഒരാഴ്ച മാത്രമേ ആ ഓഫർ ഉണ്ടാവുള്ളൂ ചക്കയുടെ കാര്യത്തിലുള്ള. അമ്മ പോയി കഴിഞ്ഞാൽ പിന്നെ ചക്കയൊന്നും വയ്യ. അപ്പോൾ ചക്ക ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ വന്ന് എടുത്തോളാം. കോഴിക്കോട് എല്ലാ സാധ്യതയില്ലായിരിക്കും, ചക്ക എല്ലാവർക്കും ആവശ്യമുള്ളതിൽ. അപ്പോൾ നമുക്കിനി നേരെ പോയിട്ട് ലിജി കൊച്ചിനെ വിളിച്ച് ഉണർത്തി റെഡിയായിട്ട് നമുക്ക് പുറത്ത് പോകാം, അതാണ് പ്ലാൻ. ചക്കയുടെ ഞാൻ പിന്നെ അവിടെ കുറേ നേരം ഇരുന്നിട്ട് നമ്മുടെ കക്കയുടെ കക്ക ഇവിടെ എല്ലാവർക്കും അറിയാം കേട്ടോ. കക്ക ഇവിടെ ഒക്കെ കറി വെക്കുന്നതൊക്കെയാണ്. പിന്നെ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്ത്, അതാണ് സംഭവം.